ഹായ് ഹലോ, ഇത് ഞാൻ ചെയ്യണത് ഒരു ഫ്രണ്ടിൽ പ്ലേറ്റ് വരുന്ന യോക്ക് ഭാഗം മാത്രം പ്ലേറ്റ് വന്ന് ബാക്ക് എ ലൈനായിട്ട് വരുന്ന ഒരു ടോപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ കാണിക്കണത് ആദ്യം രണ്ടായി മടക്കിയിട്ടിട്ട് ബാക്ക് ഭാഗമാണ് കട്ട് ചെയ്യണത്. കുറച്ച് വീഡിയോസിൻ്റെന്ന് പോയിട്ടോ ഞാൻ ആദ്യം ഷോൾഡർ അടയാളപ്പെടുത്തി, പിന്നെ ചെസ്റ്റ് ആം ഹോള് ഒക്കെ അടയാളപ്പെടുത്തി, വേസ്റ്റ് റൗണ്ടൊക്കെ അടയാളപ്പെടുത്തി, നേരെ താഴ് ഭാഗത്തേക്ക് നീട്ടി എത്രത്തോളം വിടുത്ത് കിട്ടുമോ അത്രത്തോളം വിടുത്തിലങ്ങോട്ട് വരച്ചിട്ട് അത് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സാധാരണ ചെയ്യണ പോലെ തന്നെ എങ്ങനെയാണ് ചുരിദാർ ചെയ്യുക അതേപോലെ തന്നെയാണ് ചെയ്യുക. പിന്നെ താഴ്ഭാഗം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്ന് ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചൊക്കെ കയറ്റിയിട്ട് വെട്ടി കൊടുക്കണം. ഇതിൽ രണ്ട് ഇഞ്ചാണ് ഞാൻ കയറ്റിയിട്ട് താഴ്ഭാഗം വെട്ടിയിട്ടുള്ളത്. സാധാ പോലെ കണ്ടല്ലോ, ഷോൾഡർ ആം ഹോള് നെക്ക് അടയാളപ്പെടുത്തിയിട്ടില്ല. നെക്കിൻ്റെ അവിടെ ഒരു നോച്ചിട്ട് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്ക് പാർട്ട് കഴിഞ്ഞ് ഫ്രണ്ട് പാർട്ടാണ് ചെയ്യണത്. ഞാനിത് പേപ്പർ കട്ടിങ് ആണ് കേട്ടോ ചെയ്യണത്. ഇതാദ്യം എനിക്കൊന്ന് പാച്ച് പോയതാണ്. ഞാൻ കറക്റ്റായിട്ട് ഇത് നമ്മൾ സ്ലിറ്റ് ഇത് പ്ലീറ്റ് ഇടേണ്ട സ്ഥലമാണ്, പക്ഷെ അത്ര പോരാ ചെയ്യേണ്ടത്. ഇത് പ്ലീറ്റ് ഇടാനില്ലാത്തത് പോലെയാണ് ഞാൻ ആദ്യം കട്ട് ചെയ്തെടുത്തത്. അതൊന്ന് എനിക്ക് പാച്ച് പോയതാണ്. പിന്നെ ഞാൻ നേരെ പേപ്പർ കട്ടിങ് ചെയ്ത് അവിടുന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അത് ഇതിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഞാൻ പേപ്പറിൽ കട്ട് ചെയ്തെടുത്തത്. ഇപ്പോൾ അവിടെ ചെയ്ത ആ കറക്റ്റ് കട്ടിങ് എടുത്തിട്ട് ഇതിൽ എത്രത്തോളം ക്ലോത്ത് കിട്ടുമോ അത്രത്തോളം ഷേപ്പിൻ്റെ അവിടെ മാത്രം വരെ എടുത്തിട്ട് ബാക്കി ഫുൾ ക്ലോത്തായി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ വെട്ടിയതപ്പോൾ വേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് ഞാനിത് ചെയ്തിട്ടുള്ളത് നല്ലൊരു ടോപ്പാണ്. പിന്നെ നെക്കും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തിയത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഞാൻ ഫ്രണ്ടിൽ ആ പ്ലീറ്റ് ഇട്ടിട്ട് അതിനെ ജസ്റ്റ് നേരെ വെച്ച് മറച്ചടിച്ചിട്ട് ഇതിന് ഈ വെട്ടിയെടുത്ത ഈ പാർട്ടുണ്ടല്ലോ അത് മാത്രം വേറിട്ട് തന്നെ നെക്ക് ഭാഗം വേറിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് അതും താഴ്ഭാഗം പ്ലീറ്റ് ഇട്ടതും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സായി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ എടുത്തത് മിസ്സായി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് ചെറിയ പെരുന്നാൾക്ക് ചെയ്ത ഒരു ഡ്രസ്സാണ്. പെട്ടെന്ന് വന്നൊരു ഓർഡറാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിനും വേണ്ടിയിട്ടാണ് അവർ ചെയ്തുതരുമെന്ന് ചോദിച്ചത്. അപ്പം എന്നെ പോയി ക്ലോത്ത് എടുത്ത് ഇരുപത്തി എട്ടാമത്തെ ഒമ്പതാമത്തെ നോമ്പിൻ്റെ അന്ന് രാവിലെയാണിത് ക്ലോത്ത് എടുത്തിട്ടുള്ളത്. അന്ന് തന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ കാണിക്കണ പോലെ ഏത് സമയത്ത് നമ്മൾ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിലും മെയിൻ ക്ലോത്തും ലൈനിങ്ങുമായിട്ട് എപ്പോഴും നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് മെയിൻ ക്ലോത്തും ലൈനിങ്ങാണ് കറക്റ്റായിട്ട് വെട്ടുക. അപ്പോൾ അത് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കണം. ഇതുപോലെ യോക്കിൽ പ്ലീറ്റ് വരുന്നൊരു ടൈപ്പാണ്. യോക്കിലെന്ന് പറഞ്ഞാൽ യോക്കിൽ നിന്ന് കീറിയിട്ട് മേൽഭാഗത്താണ് വരുന്നത്. അതേപോലെ ബാക്ക് ഭാഗവും ഞാൻ ചെയ്തിട്ടുള്ളത് ക്യാൻവാസ് വെച്ചിട്ടാണ് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ വെക്കുമ്പോൾ ആ ഡ്രസ്സിന് നല്ലൊരു ഫിനിഷിങ് ലുക്ക് ഉണ്ടാവും കേട്ടോ. ഒരു റെഡിമെയ്ഡ് ലുക്ക് വരും നമ്മളെപ്പോഴും ക്യാൻവാസ് വെച്ച് ചെയ്തെടുത്താൽ. പിന്നെ നോച്ചിട്ട് കൊടുത്തിട്ട് നേരെ ഒരു സ്റ്റിച്ച് കൂടിയും കൊടുക്കുക. എപ്പോഴും നെക്കിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതൊരു കാരണവശാലും മറന്നു പോകാൻ പാടില്ല കേട്ടോ. അതിന് ശേഷം നേരെ ചെയ്യണത് പ്രസ് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്യാൻ കഴിയുള്ളൂ. അതിൻ്റെ ഇടയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ നല്ലൊരു മോട്ടിവേഷൻ വോയിസും കാര്യങ്ങളും ഇട്ടിട്ടാണ് ഈ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും ഇതിനൊക്കെ ഇരിക്കൽ. അപ്പോൾ അങ്ങനെ ഇട്ട് വെച്ചതാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുള്ള പണി. അതിന് ശേഷം നേരെ ബാക്ക് പാർട്ട് നമ്മൾ ഫിനിഷിങ് ചെയ്ത ശേഷം ഷോൾഡർ അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുക. ഇനി നേരെ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്യാൻ ബാക്ക് ഭാഗത്തുള്ള ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ നേരെ ഷോൾഡർ തമ്മിലൊന്ന് ജോയിൻ, ഷോൾഡർ ലൈനിങ്ങും ഇത് തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുത്ത് ഇനി കഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ ഷോൾഡറും ബാക്ക് പാർട്ടിൻ്റെ നല്ല ഭാഗവും ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല ഭാഗവും തമ്മിൽ ഒരേപോലെ വരുന്ന പോലെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടല്ലോ, നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിൽ ജോ ഒരേപോലെ ഫേസ് ടു ഫേസ് വരുന്ന പോലെ വെച്ചിട്ട് നേരെ നമ്മൾ നേരത്തെ പ്രസ് ചെയ്ത് അടിച്ചല്ലോ ആ അടിഭാഗത്തിൻ്റെ അവിടെ വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക രണ്ടും തമ്മിൽ വെച്ചിട്ട്. അതിന് ശേഷം ആ ഫേസ് ടു ഫേസിൽ നമ്മൾ വെച്ച് അതിൻ്റെ മേലോട്ട് ആ അത് കറക്റ്റായിട്ട് നമ്മൾ ബാക്ക് ഭാഗത്ത് വെച്ച് ചെയ്ത പീസ് വെച്ചിട്ട് അടിച്ചു കൊടുക്കുക. അതിൽ കറക്റ്റായി കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ശരിക്ക് ഞാൻ പറയുമ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിലും ഞാൻ ചെയ്യണത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും ഫിനിഷിങ്ങോട് കൂടിയാണ് ഇതിൻ്റെ ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൽ കാര്യമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഈ ഷോൾഡർ അറ്റാച്ച്മെൻറ്റ് തന്നെയാണ് കറക്റ്റായിട്ട് ഇതിൽ. ഇപ്പോൾ കണ്ടല്ലോ, നല്ല ഫിനിഷിങ്ങിലാണ് കിട്ടിയത്. ഇനിയൊന്ന് പ്രസ്സായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ കാണിക്കണത് കാണില്ലേ, ഇതുപോലെ കറക്റ്റായിട്ട് നല്ല പിടിച്ചിട്ട് പ്രസ്സടി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ആ ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമുക്ക് ഡ്രസ്സ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇതിൽ ചെയ്യണത് സ്ലീവ് അറ്റാച്ച് ചെയ്യലാണ്. അപ്പോൾ അതൊന്ന് ചെയ്യണ വീഡിയോസിൻ്റെ കയ്യിലുള്ള, അപ്പോൾ ഈ വീഡിയോസ് ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് കേട്ടോ വരുന്നുള്ളത്. ഷോളിൽ ചെറിയൊരു കാലിഞ്ചിൻ്റെ ലേസാണ് കൊടുത്തത്. അത് ഡബിൾ ലെയർ ആക്കിയിട്ടാണ് കൊടുത്തത്. സ്ലീവ് കൊടുത്തിട്ടുള്ളത് അലാസ്റ്റിക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ പ്ലീറ്റ് നന്നായിട്ട് ഞാൻ അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നല്ല വൃത്തിക്കന്നെ അത് നിൽക്കണുണ്ട്. ഈ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. ഫുൾ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മൊബൈലിൽ നിന്ന് മിസ്സായി പോയത് കാരണമാണ് നിങ്ങൾക്ക് ആ വീഡിയോ ഫുൾ ഇട്ടുതരാഞ്ഞത്. എന്നാലും ഞാൻ എടുത്ത ഭാഗം പറഞ്ഞു തന്നുകൊണ്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടണത്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.